നിനക്കെന്നെ മനസ്സിലായോ? എടാ, ഞാൻ നിന്റെ കൂടെ പുളിപ്പറമ്പിൽ പഠിച്ച സുനിതയാ.
ഏത് നമ്മുടെ സുനിത പി പിയാ? ശേ, ഞാൻ വല്ലാണ്ട് പേടിച്ചിട്ട് ഇപ്പൊ എനിക്കൊരു സമാധാനായി.
ഞാൻ നിന്നോട് ഇരിക്കാൻ പറഞ്ഞ.
ഇല്ല.
ആ, ഇരുന്നോ ഇരുന്നോ. എന്തായാലും നിന്റെ ക്ലാസ്മേറ്റ് അല്ലേ? അല്ല, നീ എങ്ങനെയാ കേസിൽ പെട്ടത്?
എന്റെ പൊന്നു സുനിത, കയ്യിൽ കാശില്ലാത്തവൻ അണ്ടർവെയറിന്റെ വള്ളി മുറുക്കി കെട്ടിയാലോ അത് നാട്ടിലും വീട്ടിലും വലിയ തെറ്റാണ്.
നീ അണ്ടർവെയറിന്റെ വള്ളി മുറുക്കി കെട്ടിയോ? അതുകൊണ്ടാണ് നിന്നെ പോലീസ് പിടിച്ചേ?
അയ്യേ, ഞാനൊരു പ്രാസം പറഞ്ഞാടി.
നിന്റെ കല്യാണം ആയില്ലടാ.
ഞാൻ നോക്കുന്നുണ്ടെടി, പക്ഷെ ഞാൻ നോക്കുന്നവരാരും എന്നെ നോക്കുന്നില്ല. അല്ല, നിന്റെ കല്യാണം ഒന്നായില്ലേ?
ആ, ഒന്നും പറയാതിരിക്കുന്നേ ഭേദം.
എന്താ പറയടി, എനിക്ക് നല്ല സമയമുണ്ടല്ലോ.
നിന്റെ റിമാൻഡ് ഞാൻ തൊണ്ണൂറ് ദിവസം ആക്കട്ടെ.
അയ്യോ ചതിക്കല്ലേ.
ആ പേടി നല്ലതാ.
അല്ലടി, നിന്റെ പിന്നാലെ നടന്ന ഒരു ജോസ് പ്രശാന്തില്ലേ, പുള്ളിയുടെ അവസ്ഥ എന്താ? പുള്ളിനൊന്ന് ആലോചിച്ചു നോക്ക്.
എടാ, നീ എനിക്ക് കല്യാണം കഴിക്കാൻ വന്നതാ? ഏഴു ദിവസത്തെ റിമാൻഡ് ഞാൻ ആക്കിയിട്ടുണ്ട്. എനിക്ക് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും കുറവ്. പിന്നെ ഒരു വക്കീലും ഞാൻ റെഡിയാക്കി തരാം.
Thank you D. അല്ലടി, നീ ഇത്രയും വലിയൊരു നിലയിലെത്തിയിട്ട് നിന്റെ കല്യാണം നടന്നില്ലെന്ന് പറയുമ്പോ ഓ എന്താന്നറിയില്ല, മനസ്സിനൊരു പ്രജ്ഞാസം.
എന്തിന്?
എന്തിനാന്നറിയില്ല, ചുമ്മാ ഒരു പ്രജ്ഞാസം.
പ്രജ്ഞാസത്തിന് ചെലവൊന്നുമില്ലല്ലോ, പരിഹരിക്കാനല്ലേ പാട്.
എടി, അങ്ങനെയാണെങ്കിൽ ഏഴു ദിവസം റിമൈൻഡ് ചെയ്തിട്ട് ഞാനൊന്നും തിരിച്ചിങ്ങോട്ട് തന്നെ വരട്ടെ.
എന്തിന്?
നീ ഇങ്ങനെ ഒരു കെട്ടാച്ചരക്കായിട്ട് നിൽക്കണതൊക്കെ എനിക്ക് സഹിക്കുന്നില്ലേ? അതുകൊണ്ട് ഞാൻ നിനക്കൊരു ജീവിതം തരാൻ തീരുമാനിച്ചു.
അയ്യോ, അത് നിനക്ക് വലിയ ബുദ്ധിമുട്ടാവില്ലേ?
എനിക്ക് എന്ത് ബുദ്ധിമുട്ടിടി, എനിക്കിതൊക്കെ വലിയ ഇഷ്ടമാണ്. അല്ലടി, നീ എന്റെ ക്ലാസ്മേറ്റ് അല്ലേടി.
ആണോ? P C,
Yes madam.
ഈ പ്രതിയെ കൊണ്ടുപോ.
ഓക്കെ.
ഏഴു ദിവസത്തെ റിമാൻഡ് ഞാൻ മുപ്പത് ദിവസമാക്കി.
എന്തിനു സുനിത മാഡം? മാഡം, ഞാൻ അറിയാണ്ട് Madam please madam,
ജഡ്ജിനെ തന്നെ വളയ്ക്കാൻ നോക്കാം.
മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
madam please.
എനിക്ക് ഗ്യാപ്പ് ഇട്ടാ ജഡ്ജിനെ വരെ വളയ്ക്കും. ഒരു മാറ്റമില്ലല്ലോ ഭഗവാനെ.